ഇറാൻ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായി ഇപ്പോൾ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അതിൽ ഏറ്റവും അവസാനമായി സംഭവിച്ചിരിക്കുന്നത് ഫ്രാൻസുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഒരു ചലച്ചിത്ര മേള മേളയുമായി ബന്ധപ്പെട്ട് ഒരു അനാവശ്യ വിവാദത്തിലേക്കാണോ ഇറാൻ കടക്കുന്നത്?
അതെ, ഇറാന് പക്ഷേ അത് ഇറാനെ സംബന്ധിച്ച് അവർക്കങ്ങനെ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ ഫ്രാൻസിലെ നടന്ന ഈ കാൻസ് ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. അത് ഒരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ഈ ഫ്രഞ്ച് സ്ഥാനപതിയെ വിളിച്ചു വരുത്തി, ഫ്രഞ്ച് ഫ്രാൻസിൻ്റെ ഹൈക്കമ്മീഷനിലെ എംബസിയിലെ സ്ഥാനപതിയെ വിളിച്ചു വരുത്തി ഇറാൻ ഭരണകൂടം ശാസിക്കുന്ന തരത്തിലേക്ക്, അതൃപ്തി രേഖപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ അത് പരിണമിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ കാൻസ് ചലച്ചിത്രമേളയിൽ കാൻസ് പുരസ്കാരം ഒരു വിഖ്യാതനായ ഇറാനിയൻ സംവിധായകൻ ജാഫർ പഹാനിക്ക് കിട്ടു കിട്ടി. അത് ജാഫർ പഹാനിയെ അതിന് തിരഞ്ഞെടുത്തത് ഇറാൻ ഭരണകൂടത്തിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഈ പുരസ്കാരം സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ ഫ്രാൻസിൻ്റെ വിദേശകാര്യ മന്ത്രി അദ്ദേഹം ജീൻ നോയൽ ബരോ, ഈ ജീൻ നോയൽ ബരോ എക്സിൽ കുറിക്കുകയാണ്, ഈ ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലുകളെയും ചെറുത്തുനിൽപ്പിൻ്റെയും ഈ അടിച്ചമർത്തലുകൾക്കെതിരെയും ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതീകമാണ് ജാഫർ പഹാനി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇറാനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ വളരെ കൃത്യമായിട്ട്
പക്ഷെ അതൊരു പരസ്യമായ സത്യമാണല്ലോ. ആ രാജ്യത്ത് സിനിമയ്ക്ക് സ്വാതന്ത്ര്യമില്ല.
അതെ
പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമില്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു രാജ്യമാണ് അത്.
ധരിക്കാൻ സ്വാതന്ത്ര്യമില്ല, മുഖം പുറത്ത് കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാം ഇറാനിലൊരു മത ഭരണകൂടമാണ് നിലനിൽക്കുന്നത്. ഈ മത പുരോഹിതന്മാർ നേതൃത്വം നൽകുന്ന ശരീഅത്തനുസരിച്ചുള്ള ഒരു ഭരണകൂടമാണ്. ഈ ഷിയാകൾക്ക് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഈ ആത്മീയ നേതാവ് എന്ന് പറയുന്നത് കൃത്യമായിട്ടും മതാധിഷ്ഠിതമായ നിയമങ്ങൾ പാലിക്കുന്ന, പിന്തുടരുന്ന, അത് പാലിക്കാൻ മറ്റുള്ളവരെ നിർബന്ധിതരാക്കുന്ന ഒരു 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 മത നേതാവാണ് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവും രക്ഷാധികാരിയും ഒക്കെ ആയിട്ടുള്ളത്. അയത്തുള്ള ഖുമേനിയുടെ കഥ നമുക്കറിയാം. അങ്ങനെയുള്ള ഇറാനിൽ കഴിഞ്ഞ അമ്പത് വർഷത്തിനിടെ ഉണ്ടായ വലിയ മാറ്റങ്ങളാണ് ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പാടില്ല, പർദ്ദ ധരിക്കാതെ സഞ്ചാര സ്വാതന്ത്ര്യമില്ല, മുഖം പുറത്ത് കാണിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള വളരെ നിഷ്ഠൂരമായ സ്ത്രീവിരുദ്ധമായ നിയമങ്ങളും അടിച്ചമർത്തലുകളും ഒക്കെയാണ് ഇറാനിൽ അരങ്ങേറുന്നത്. അവിടെ സിനിമയ്ക്ക് സ്വാതന്ത്ര്യമില്ല, സിനിമ സംവിധായകന് വലിയ എതിർപ്പാണ് അവിടെ നേരിടുന്നത്. ഈ പറയുന്നത് പോലെ ഇറാനിയൻ ഇറാനിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇറാൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇറാനിലെ പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ലോകത്തിന് മുന്നിൽ വരച്ചു കാട്ടുന്ന ചലച്ചിത്രങ്ങളും അത് നിർമ്മിക്കുന്ന നിർമ്മാതാക്കളെയും അത് സംവിധാനം ചെയ്യുന്ന സംവിധായകരെയും അതിൽ അഭിനയിക്കുന്നവരെയൊക്കെ ഇറാൻ നിഷ്കരുണം അവരെ ഉപരോധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുകയാണ്. അവരെ രാജ്യത്തുനിന്ന് പുറത്താക്കുന്നു. ചിലരെയൊക്കെ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ വരെയുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഈ ഇറാൻ മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യബോധത്തിൻ്റെ കടക്കൽ തന്നെ കത്തിവെക്കുന്ന ഒരു നിലപാടാണ് ഇറാനുള്ളതെന്ന് വ്യക്തമാണ്. അങ്ങനെയുള്ള ആ ഇറാനാണ് ഈ കാൻസ് പുരസ്കാരം നേടിയ ജാഫർ പഹാനി, ഇറാനിയൻ സംവിധായകനാണ്. അദ്ദേഹത്തെ നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ രാജ്യത്തേക്കൊരു ഒരു വിദേശത്തുനിന്നൊരു വലിയ പുരസ്കാരം നേടിയ ഒരാൾ വരുമ്പോൾ വലിയ സ്വീകരണം കൊടുക്കും. ഇവിടെ ഇറാനിലും അത് തന്നെ സംഭവിച്ചു. ഈ ഇറാനിലെ ഈ ഭരണകൂടത്തിൻ്റെ വിലക്കെല്ലാം മറികടന്നുകൊണ്ട് ടെഹ്റാനിലെ അവിടെ തലസ്ഥാനത്തെ രാജ്യാന്തര വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പഹാനിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. അത് ഭരണകൂടത്തെ സത്യത്തിലൊന്ന് വിറകൊള്ളിപ്പിച്ചിട്ടുണ്ട്. കാരണം ജനങ്ങൾ ഒഴുകിയെത്തി എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പഹാനിയെ വലിയ സ്വീകരണം നൽകി ജനങ്ങൾ തോളിലേറ്റുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇത് ഈ ഇറാനിലെ ഭരണകൂടത്തെ വല്ലാണ്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറകെയാണ് ഈ കാൻസ് പുരസ്കാരം നേടിയ ജാഫർ പഹാനിയെ അനുകൂലിച്ചും പ്രോത്സാഹിപ്പിച്ചും അഭിനന്ദിച്ചുകൊണ്ട് അഭിനന്ദിച്ചും കൊണ്ട് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രി തന്നെ എക്സിൽ കുറിച്ചത്, ഭരണകൂട അടിച്ചമർത്തലുകളോടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പ്രതീകമാണ് പഹാനി എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇത് അവരെ ഈ ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് വളരെ ശക്തിയായിട്ട് അപലപിക്കുകയും ഈ പറഞ്ഞതുപോലെ ഫ്രഞ്ച് എംബസിയുടെ സ്ഥാനപതിയെ ഇറാൻ ഭരണകൂടം വിളിച്ചു വരുത്തി ഈ മതഭരണകൂടം അദ്ദേഹത്തെ ആ അതൃപ്തി അറിയിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഈ കാൻസ് ചലച്ചിത്ര മേളയെ ഫ്രാൻസ് ദുരുപയോഗം ചെയ്തു എന്നാണ് ഇറാൻ ആലോ ആരോപിക്കുന്നത്. വലിയൊരളവ് വരെ ഇറാനിലെ ജനങ്ങളെ അടിച്ചമർത്തി വച്ചിരിക്കുന്ന ആ ജനങ്ങളുടെ വികാരത്തെ
പ്രത്യേകിച്ച് ഈ ആ രാജ്യം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണല്ലോ. ഒരു ഭാഗത്ത് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ, അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ചില ഉപരോധങ്ങൾ.
അതെ ആക്രമണം
അങ്ങനെ ഇരിക്കുന്ന രാജ്യത്ത് എന്തിനാണ് ഇത്തരം അനാവശ്യ പ്രശ്നങ്ങൾ ആ മതഭരണകൂടം ഉണ്ടാക്കുന്നതായിരിക്കും?
അല്ല, അത് അവർക്കിനി അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അത്രയേറെ മതം അവരുടെ നിത്യജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞു. ഈ മതവിശ്വാസം വ്യക്തിയുടേതാണ്. വ്യക്തിക്ക് ദൈവവുമായിട്ട് അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട് മാനസികമായി ബന്ധപ്പെടുന്നതിനുള്ള ഒരു മാർഗമാണ് മതം. ആ മതത്തെ ഈ പറയുന്നത് പോലെ സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയറ വയ്ക്കുന്ന ഒരു നയം ലോകത്ത് ആരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ, സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, അവിടെയെല്ലാം നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റും. ഇപ്പോൾ ഇറാനും ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാൻ്റെ ചുറ്റുപാടും നിരവധി ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്. അവരാരും ഇറാനെ പിന്തുണയ്ക്കുന്നില്ല, സൗദി പിന്തുണയ്ക്കുന്നില്ല, ജി സി സിയിലെ മറ്റ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നില്ല, അല്ലേ? ഇറാഖും
പക്ഷേ ഈ ഫ്രാൻസുമായി ഏറ്റുമുട്ടാൻ പോകുന്നത് ഇറാനെ സംബന്ധിച്ച് അത്ര ഗുണകരമല്ല.
ആത്മഹത്യാപരമാണ്. കാരണം ഫ്രാൻസിനെ ശത്രുവാക്കിയാൽ യൂറോപ്പ് മുഴുവനും ശത്രുവാകും. ഇന്ന് അമേരിക്കയോടുള്ള ആ ഇറാൻ്റെ ഇടപെടലുകളും ശത്രുതയും അകൽച്ചയും എല്ലാം വലിയ വലിയൊരളവ് വരെ യൂറോപ്പിൻ്റെയും അപ്രീതിക്ക് പാത്രമായിട്ടുണ്ട്. ഇപ്പോൾ ഇറാനോട് ഒരു ഒരുവിധം മാന്യമായിട്ട് പെരുമാറുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യക്ക് ആരോടും യുദ്ധത്തിന് താല്പര്യമില്ല, ആരുടെയും സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കൈകടത്താറില്ല. അവിടുത്തെ ജനങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അവരെ ഒരിക്കലും ഈ ഭരണകൂട അടിച്ചമർത്തലുകൾക്ക് വിധേയരാക്കരുത്. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. ഇന്ത്യ അങ്ങനൊരു, ഭാരതം അങ്ങനൊരു നിലപാടാണ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇറാൻ അത് മനസ്സിലായിട്ടില്ല. എങ്കിലും ഇറാൻ ഭാരതവുമായിട്ട് നേരിട്ടൊരു ഏറ്റുമുട്ടലിനോ ഒരു തർക്കത്തിനോ ഒരു അകൽച്ചയ്ക്കോ പിണക്കത്തിനോ ഒന്നും തയ്യാറല്ല. കാരണം പല രീതിയിൽ ഭാരതവുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നതിൻ്റെ ഗുണം ഇറാന് തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുമ്പോൾ ഇറാൻ ആവശ്യപ്പെടുന്നത് ഇന്ത്യ മധ്യസ്ഥത വഹിക്കണം എന്നാണ്. അത് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ്. നമ്മളൊരിക്കലും ഈ പറയുന്നത് പോലെ ഏകപക്ഷീയമായിട്ടൊരു നിലപാടിലേക്ക് പോകില്ല. ഫ്രാൻസൊന്നും അങ്ങനെയല്ല. ഫ്രാൻസിനൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടിന് അവിടെ മിസൈലുകളും ബോംബുകൾ വർഷിക്കുന്ന യുദ്ധവിമാനങ്ങളെ അയക്കാൻ മാത്രം ചങ്കൂറ്റമുള്ളൊരു രാഷ്ട്രമാണ് ഫ്രാൻസ്. മാത്രമല്ല അവർക്ക് വീറ്റോ പവറുള്ള യു എൻ സുരക്ഷാ കൗൺസിലിൽ വീറ്റോ പവറുള്ളൊരു രാഷ്ട്രമാണ് ഫ്രാൻസ്. ആ ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒക്കെ പി പിണക്കുന്നത് ഇറാനെ പോലൊരു രാഷ്ട്രത്തിന് നല്ലതല്ല. ഒന്നാമത് അമേരിക്കയുടെ ഉപരോധം, രണ്ട് ഈ ഇസ്രയേലുമായിട്ടുള്ള വിഷയം. ഈ പറയുന്ന പോലെ ഹമാസിന് ആയുധം കൊടുക്കുന്നു, അർത്ഥം കൊടുക്കുന്നു, ഹൂതികളെ സംരക്ഷിക്കുന്നു, ഹിസ്ബുള്ളയെ സംരക്ഷിക്കുന്നു, ഇവർക്കെല്ലാം പരിശീലനം കൊടുക്കുന്നു, ആയുധങ്ങൾ നൽകുന്നു. ഇതെല്ലാം ഇറാൻ വലിയ അളവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ കടുത്ത പ്രതിഷേധവും എതിർപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാന് ഈ ഉപരോധം നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല ഇറാൻ ഒരു ആണവ രാഷ്ട്രമാകാനുള്ള വലിയ പരിശ്രമത്തിലാണ്. അത് അനുവദിക്കാൻ അമേരിക്കയും ഇസ്രയേലും തയ്യാറല്ല. കാരണം സമാധാന ആവശ്യങ്ങൾക്കായിരിക്കില്ല ഇറാൻ ഇത് ആണവ ഇന്ധനം ഉപയോഗിക്കുന്നത്, ആണവ ശക്തിയായി മാറിയാൽ ആണവ ശക്തിയെ ഉപയോഗിക്കുന്നത് എന്ന് അമേരിക്കയും ഇസ്രയേലും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ പരിശ്രമങ്ങളെ എന്ത് വില കൊടുത്തും അവർ നശിപ്പിക്കാൻ ശ്രമിക്കും, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പറയുന്നത് പോലെ ഇറാൻ ഈ ഫ്രഞ്ച് ഫ്രാൻസുമായിട്ടൊരു ഏറ്റുമുട്ടലിന് പോകുന്നത്. ഈ ഒരു ഒരു രാജ്യത്തിൻ്റെ സ്ഥാനപതിയൊക്കെ വിളിച്ചു വരുത്തി വരട്ടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതൃപ്തി രേഖപ്പെടുത്തുക, പ്രതിഷേധം അറിയിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ ശരി, യുദ്ധസമാനമായൊരു അന്തരീക്ഷമാണെങ്കിൽ ശരി. ഇത് വളരെ കൃത്യമായിട്ടൊരു പുരസ്കാരം കൊടുക്കുന്നു. ആ പുരസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വിദേശകാര്യമന്ത്രി ഒരു ട്വീറ്റ് ചെയ്യുന്നു. ആ ട്വീറ്റിന് പകരം ഇറാന് ട്വീറ്റ് ചെയ്യാം. അതിനെ ആ അളവിൽ തന്നെ അത് ഇറാൻ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇറാൻ പ്രതിഷേധിക്കാം, തീർച്ചയായിട്ടും ആ പ്രതിഷേധം ലോകം കേൾക്കും, അതിലൊന്നും ആർക്കും എതിർപ്പില്ല. പക്ഷേ അതിനെ നമുക്ക് ഇങ്ങോട്ട് എങ്ങനെയാണോ തന്നത് അതേ അളവിൽ തിരിച്ചു കൊടുക്കാം, അതിനേക്കാൾ കൂടിയ അളവിൽ തിരിച്ചു കൊടുത്ത് ഈ ചുണ്ടയ്ക്ക് കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്ന ഒരു സ്വഭാവം ആണിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ ഒരു ഒരു ഫ്രാൻസിൻ്റെ അതൃപ്തി ഇറാൻ വാങ്ങിച്ചിരിക്കുകയാണ്. അത് യൂറോപ്പിലെമ്പാടും വൈകാതെ അത് വ്യാപിക്കും. ഇറാന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ പല രാജ്യങ്ങളിൽ നിന്നും നഷ്ടപ്പെടും. അത് വലിയ തോതിൽ ഇറാന് തിരിച്ചടിയാവും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.